അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കോളേജ് വ്ലോഗ് കണ്ടവർക്കറിയാം, എൻ്റെ ക്ലാസ്മേറ്റ് ജീവൻ പുതിയൊരു ഫ്രണ്ടിനെ കിട്ടിയായിരുന്നു. സോ അവൻ്റെ വീട്ടിൽ ചുമ്മാ നമ്മൾ ഇന്ന് അവധിയായിരുന്നു, കളക്ടർ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് മഴയായതുകൊണ്ട് അവധി പ്രഖ്യാപിച്ച ദിവസം തന്നെ മഴയില്ല. സോ ഇന്ന് അവൻ്റെ വീട്ടിലൊന്ന് വന്ന് ചുമ്മാ ചില്ലാന്ന് വെച്ചു. ഇവിടെ വീട്ടിൽ വന്നപ്പോഴാണ് ഗൈസ് എൻ്റെ പൊന്നോ സൂ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന രീതിയിലുള്ള കുറേ സംഭവങ്ങളുണ്ട്. സോ അതെല്ലാം നിങ്ങളെ കാണിച്ചുകൊണ്ടുള്ള ഒരു കുട്ടി വ്ളോഗായിരിക്കും ഇത്. കാണാം. ഇതാണ് ജീവന്റെ വീട്. രണ്ട് വീടും ഒരുമിച്ച് ഒരു പ്ലോട്ടിലുള്ളതാണ്. ഞാൻ തുണിയും കൊണ്ടാ വന്നേ, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ. ഈ വീടിന്റെ പ്രത്യേകത എന്താണ് ജീനറ്റ്? ഇതുവരെ കണ്ടതിൽ വെച്ച് എന്താ മനസ്സിലാവുന്നത്?
ഭയങ്കര പ്രകൃതി രമണീയമാണ്.
അതെ, ഭയങ്കര രമണീയത തുളുമ്പുന്ന ഇതാണ് ഗൈസ് ജീവന്റെ ചേട്ടൻ. നൈസ് ടു മീറ്റ്. പേരെന്തായിരുന്നു?
ജോയൽ.
ജോയൽ. ആൻഡ് ഇതാണ് നമ്മുടെ ജീവൻ. ഇതാണ് നമ്മുടെ ജീവൻ. ഞാൻ നേരത്തെ പറയാം. അപ്പോൾ നമുക്ക് വീടിന്റെ ഒരു ചെറിയ ഹോം ടൂർ നടത്താം അല്ലേ? ഈ റൈറ്റ് സൈഡിലെ വീട്ടിൽ കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്,
ഫിഷ് പോണ്ടാണ് നമ്മൾ തന്നെ ചെയ്ത അക്വേറിയം.
അതെ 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 ഗൈസ്, നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കുറേ മീനുകളെ കാണാം.
അക്വേറിയം
ഈ വീടിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ എവിടെ തിരിഞ്ഞാലും മരങ്ങളാണ്, എവിടെ തിരിഞ്ഞാലും മീൻ കുളങ്ങളാണ്, മീൻ കുളങ്ങളാണ്. യെസ്, നമ്മുടെ ഈ കാണുന്ന സ്ഥലം ഈ വീടിന്റെ കോർട്ട്യാർഡ്. ഈ കാണുന്നത് വീടിന്റെ കോർട്ട്യാർഡ് ഏരിയ ആണ്. ഗൈസ്, ആൻഡ് ഇവിടെ നോക്കുമ്പോൾ ഇഷ്ടം പോലെ ക്ലിയർ ഉള്ളൊരു കിളിക്കൂട് കാണാം. വലിയൊരു കിളിക്കൂട്. ഞാൻ അകത്ത് കയറി നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ട, ഇത് വിശാലമായ കിളിക്കൂടാണ്. എന്താ അനങ്ങാതിരിക്കുന്നത്?
കുഞ്ഞാ
ഓ, മയക്കി വെച്ചേക്കുവാണോ? കണ്ടോ ഗൈസ്, കിളി ഇരിക്കുന്നുണ്ടോ? ഇഷ്ടം പോലെ കിളികളാണ്. ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് മീനിനെ കാണാം. ഒരു ഡി ഐ വൈ സെറ്റപ്പിൽ വെള്ളം വരുന്ന സെറ്റപ്പ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടാ കിളികളെ കണ്ടാ? വലിയ കിളിക്കൂടാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന പോലല്ല, അത്യാവശ്യം നല്ല സൈസിലുള്ള കിളിക്കൂടാണ്. ഓക്കെ ബാ, നമുക്ക് ഇറങ്ങാം. നമ്മൾ അടുത്തത് കാണിച്ചു തരാം. കാണാൻ ഒത്തിരി ഉണ്ട് ഗൈസ്. കണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടോ, ഫുൾ ഫുൾ ഒരു പച്ചപ്പാണ് കണ്ടാ. ഈ ഒരു ഈ ഫ്രെയിം കൊള്ളാം അല്ലേ, നൈസ് അല്ലേ? ആ ഡീ ആ അവിടെ സൈക്കിൾ ഇത് കണ്ടില്ലായിരുന്നു കേട്ടോ ഗൈസ്. സൂക്ഷിച്ചു നോക്ക്, സൈക്കിള്, കാർ സൈക്കിളാടാ.
ഇവിടെ ഇരുന്ന് ഓടിച്ചപ്പോ ചാടി മേളിൽ കയറി.
ഇവിടെ ഇങ്ങനെ നടക്കും ഗൈസ്, കണ്ടോ? എടി ഇവിടെ ഫോട്ടോ എടുക്കാൻ അടിപൊളിയായിരിക്കും. ഫോട്ടോ എടുത്തിട്ട് വരാവേ. ഈ വീടിന്റെ വേറൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ എൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്നത് ഇവർക്ക് കസ്റ്റമായിട്ട് സ്വന്തം കുളമുണ്ട് ഗൈസ്. സ്വന്തം കുളം മാത്രമല്ല, സ്വന്തമായിട്ട് അക്വേറിയം ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഈ കാണുന്ന മീൻ, ആ മീൻ എന്ത്? ആ ഈ കാണുന്ന മീൻ നിങ്ങൾ വിചാരിക്കുന്ന ചില്ലറക്കാരനല്ല. ഇതിന്റെ പേരെന്താ?
Alligator gar.
Alligator guard എന്ന് പറഞ്ഞ അവരെ പല്ലുള്ള കടിക്കുന്ന മീനാണ് ഈ സാധനം. പണ്ട് ഇവന്റെ കയ്യിലൊക്കെ കടിച്ച് എന്തോ സ്റ്റോറിയൊക്കെ പറഞ്ഞ് കേട്ടു. നേരത്തെ കുറച്ച് മുമ്പ് നിങ്ങൾ ഈ കാണുന്ന വിഷ്വല് നേരത്തെ ഈ കാണുന്ന മീനിന് ചെറിയ ഏത് മീനാണ് നമ്മൾ ഇട്ട് കൊടുത്തത്? ഓക്കെ, ആ കാണുന്ന മീൻ നമ്മൾ ഇട്ട് കൊടുത്തപ്പോൾ കടിച്ച് പറിച്ച് കഴിക്കുക. I mean അങ്ങനെ കടിച്ച് പറിക്കുന്നില്ല, ഇത് വിഴുങ്ങുവാണ് കേട്ടോ ആക്ച്വലി ഈ മീനെ. ഓക്കെ, ഈ സൈഡിലോട്ട് വരുമ്പോൾ ഇവർക്ക് സ്വന്തമായിട്ടൊരു കുളമുണ്ട് ഗൈസ്. ഈ കുളത്തിൽ നിറച്ച് മീനുകളാണ്. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ വരാലിനെയും വേറെ ഏതൊക്കെ മീനുള്ളേ?
ഒരാള് രോഹു, കട്ല, മൃഗാല്, ഗൗരാമി, ഓസ്കാർ.
അതെ അതെ, ഈ ഈ മേൽ പറഞ്ഞ മീനുകളെല്ലാം തെന്നരുത് തെന്നരുത് തെന്നരുത്. മേൽ പറഞ്ഞ മീനുകളെല്ലാം ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. വലിയൊരു കുളമാട്ടോ, അത്യാവശ്യം നല്ല ആഴവും സംഭവങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് ഈ സൈഡ് നോക്കുവാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്
വെള്ളമീൻ.
ഇത്
Oh very good very good. Aquarium shark, വൈറ്റും ബ്ലാക്കും അല്ലേ? ഇതിൽ ഇതിലുള്ള ഏതോ ഒരു മീൻ ഇരുപത്തിരണ്ട് വയസ്സുണ്ട് ഗൈസ്. അതിന്റെ മുകളിൽ വയസ്സുള്ള മീനാണ് ഈ കാണുന്നത്. ഇതിൽ ഏതോ ഒരെണ്ണം ഉണ്ട്. ഈ കാണുന്നത് ഈ കാണുന്ന മീൻ ഏതാ?
ഗപ്പി,
ഈ കാണുന്നത് സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൊടി പൊടി മീനിനെ കാണാം.
ഓസ്കാറിന്റെ കുഞ്ഞുങ്ങളാ.
അതെ, ഓസ്കാറിന്റെ കുഞ്ഞുങ്ങളാണ്.
ഇത് റെഡ്
റെഡ് സിലോപ്പിയ എന്ന് പറഞ്ഞ മീനാണ് ഈ കാണുന്നത്. അങ്ങനെ ഇഷ്ടംപോലെ മീനിന്റെ കളക്ഷൻസ് ആണ് ഗൈസ് ഇവരുടെ വീടിന്റെ ഫ്രണ്ട് വശത്ത് അവർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. കൊണ്ട് മുന്തിരിങ്ങ വരെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിടിക്കുമെന്നുള്ള പ്രതീക്ഷ
മഴ മഴ മഴ.
പ്രതീക്ഷിക്കാമല്ലോ. മീനെ കണ്ട സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അവിടെ മീനെ കാണാം. കുറച്ച് മുമ്പ് നമ്മൾ ഫുഡൊക്കെ കൊടുത്ത് ഈ വ്ളോഗ് എടുക്കാൻ ആക്ച്വലി പ്ലാൻ ഇല്ലായിരുന്നു. ഞാനൊരു മിനി വ്ളോഗ് ആയിരുന്നു ഷൂട്ട് ചെയ്തത്. പക്ഷേ നിങ്ങളെ വിചാരിച്ചു എന്താ പേര് ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. ആൻഡ് നമ്മൾ ഇന്നത്തെ മെയിൻ പരിപാടി എന്തെന്ന് വെച്ചാൽ, എന്താണ് ഇന്നത്തെ മെയിൻ പരിപാടി?
ഇന്നത്തെ മെയിൻ പരിപാടി നമ്മൾ പുറകെ പോയി ചൂണ്ടിടാൻ പോവുകയാണ്.
അതെ, നമ്മൾ ചൂണ്ടിടാൻ പോവാണ്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ ഇന്ന് ചൂണ്ടിടാൻ പോവാണ് സുഹൃത്തുക്കളെ.
അതെ അതെ.
So excited about that.
ഇന്ന് മീനൊന്നും കിട്ടാൻ സാധ്യതയില്ല.
അല്ല, അങ്ങനല്ല, നമ്മൾ ട്രൈ ചെയ്യാം.
ഏറ്റവും കൂടുതൽ മീനെ പിടിക്കുന്നവർക്ക് എന്റെ വക സ്പെഷ്യൽ സമ്മാനം.
അല്ല അല്ല, മീൻ കിട്ടുമോ കിട്ടാതിരിക്കുമോ അത് രണ്ടാമത്തെ കാര്യം.
അതൊരു എന്റർടൈൻമെന്റ്.
അല്ല, നമ്മൾ നമ്മൾ ട്രൈ ചെയ്യുന്നു അല്ലേ, അതല്ല അതിൻ്റെ ഇത്, കിട്ടോ കിട്ടാതിരിക്കുമോ.
നമ്മൾ ട്രൈ കണ്ട് മീൻ വീഴണം.
അതെ, തോണ്ട്
അത് വീഡിയോ
വീഴായിരുന്നാ മതിയായിരുന്നു.
കൊടുക്കാം.
എന്തോ പിടിച്ചോണ്ട് വരുന്നത്. എന്തോ ഇത്, എന്തത്?
വീഡിയോ കാണിച്ചതല്ലേ?
തവളയുടെ തവളയത് അത് കൈയേറിട്ട് കൊടുക്കാം.
അയ്യോ തവള.
ഏയ് ഇവള് തവള ഇഷ്ടമുള്ള
ആ വാ, തവള അലിഗേറ്ററിന് കൊടുക്കാം വാ.
അടുത്ത് അവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
എന്റെ പൊന്ന് ഗൈസ്, നിങ്ങൾ വിചാരിക്കുന്ന വീടല്ല ഇത്. തവളയെ കൊടുക്കാൻ പോവാണ്. Okay ready.
വരും വരും, അത് പിടിക്കുന്നു.
ഓ ഗൈസ്, തോണ്ട് തവള തന്റെ ജീവൻ ജീവന് വേണ്ടി പെടയുകയാണ് തവള. തവള ചാട് വെള്ളത്തിൽ ഇതില്ലല്ലോ. കുറച്ച് കഴിഞ്ഞ് നമുക്ക് നോക്കാം. ജീവന്റെ വീട് ഇങ്ങനെ ഇരിക്കും കാണാം കേട്ടോ. അവിടെ നിറച്ച് ഗ്യാരേജ്, ഗ്യാരേജിൽ സെറ്റ് വണ്ടികളൊക്കെ നിറച്ച് വെച്ചേക്കാണ്. ആ കാണുന്ന ആസ്റ്ററിന്റെ റിവ്യൂ ഞാൻ ചോദിച്ചു വെച്ചിട്ടുണ്ട്. സോ അതിന്റെ യൂസർ റിവ്യൂവും ഉടനെ നമ്മുടെ ചാനൽ വരും. ഇവിടെ നമുക്ക് റംബൂട്ടാൻ മരം കാണാം. ഇവിടെയും മീനുകളുടെ സംഭവങ്ങളൊക്കെ കാണാം. അപ്പുറത്ത് ഇത്
ഇത് ഇതിന്റെ പേരെന്ത് വരുന്നടാ? ഞവരക്കയാ എന്താ
ഞവരക്ക്
പേര് ഞാൻ മറന്നത്. ഞാറ ഞാറ
ഞാറ കിരളം പേരൊക്കെയാണ് ഗൈസ്.
പിടി ടോമി
ഓക്കെ, തിരിച്ച് തിരിച്ച് കളിച്ച് പോയതാ. ഷീറ്റ് മൊത്തം പോയി ഗൈസ്. ഈ കാണുന്ന പുളിമരം വീണതാണ്. പിന്നെ അവരിന്ന് ഇന്നലെ മുറിച്ച് ഗൈസ്, ഇന്നലെ ഇത് മുറിച്ച് സെറ്റാക്കി. ഓക്കെ, അപ്പൊ നമ്മൾ ഈ വീടിന്റെ പുറകിൽ കാണുന്ന കുളത്തിലോട്ടാണ് പോകാൻ പോകുന്നത് സുഹൃത്തുക്കളെ. സോ എക്സൈറ്റഡ്, ആദ്യമായിട്ട് മീൻ പിടിക്കാൻ പോവാ. നമ്മൾ മീൻ മീനിന് കൊടുക്കാനുള്ള ഇതൊക്കെ എടുത്തോ? ഫുഡ്
മുഴുവനെ പിടിക്കാൻ ജീവൻ പോയേക്കോ.
വണ്ടീനത്തെ തോണ്ട് ഗൈസ് അങ്ങ് ദൂരേന്ന്. Oh my god guys, plan drop ചെയ്യേണ്ടി വരുമോ? കിടില മഴ.
നമ്മൾ നനയുന്നില്ലല്ലോ.
ഓ അതിന്റെ മണ്ടയ്ക്ക് ഇതുള്ളോണ്ടാ ഗൈസ്. ഈ കാണുന്ന കുളമാണ് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്ന നമ്മുടെ സ്പോട്ട്. ആൻഡ് നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കൊച്ചു കൊച്ചു മീനുകളെ കാണാം. നമ്മുടെ ലക്ഷ്യം അതല്ല, നമ്മുടെ ലക്ഷ്യം മത്തി കിട്ടുമോ?
മത്തിയിട്ടില്ല.
ഇല്ല, മത്തി കിട്ടത്തില്ല. അപ്പോ ഇല്ല, മഴയത്ത് മീൻ പിടിച്ച മീൻ
അയലിട്ടത് നോക്കിയാ
ആ ആഴമുണ്ട്.
വരത്തില്ലല്ലോ.
താൻ ഇറങ്ങിക്കഴിഞ്ഞാ മുങ്ങിപ്പോവോ?
പിടിക്കും പിടിക്കും.
ഓ my God guys, മഴ പോയി. മഴ പോയി നമ്മൾ പ്രതീക്ഷിക്കും. മഴ പോയില്ലേ?
അവിടെ പോയി.
മഴ പോയി, നമുക്ക് ചൂണ്ടിടാൻ പറ്റും.
Yes, high five high five. ക്ലാസ്സിലെ നൈഷാന ആൻഡ് ഇത് ജീനട്ട്, ഇത് ജീവന്റെ ചേട്ടൻ ജോയൽ.
നമ്മുടെ ക്ലാസ്സിലല്ല.
നമ്മുടെ ക്ലാസ്സിലല്ല ആക്ച്വലി ചേട്ടൻ.
നമ്മുടെ ക്ലാസ്സിലല്ല,
കോളേജായിരുന്നു നേരത്തെ.
ഏ അതെ, നമ്മുടെ ബിഷമൂർ കോളേജിൽ പഠിച്ച പ്രീവിയസ് സ്റ്റുഡന്റ് ആണ്.
സീനിയർ ആണ്.
അങ്ങനെ നമ്മുടെ കഥാനായകൻ മീനിന് കൊടുക്കാനുള്ള ഫുഡുമായി വരികയാണ് സുഹൃത്തുക്കളെ.
മീനെ പിടിക്കാനുള്ള
കാണിച്ചു കാണിച്ചു അല്ല പിടിക്കാ കാണിച്ചു.
മീന് കൊടുക്കാനുള്ള ഫുഡ്, മീനെ പിടിക്കാനുള്ള ഫുഡ്.
എന്നിട്ട് എന്തുള്ളേ
അത് മണ്ണിര ഇങ്ങനെയുള്ള സാധനങ്ങൾ കാണും, വരും.
കാണുന്നില്ലല്ലോ എന്നിട്ടൊന്നും. ആ ഗൈസ് നോക്ക് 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 കാണിക്ക് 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 കാണിക്ക്. നമ്മൾ ഇതാണ് നമ്മുടെ ചൂണ്ട കേട്ടാ. ഈ കാണുന്ന ചൂണ്ടയിലാണ് നമ്മൾ ഫുഡ് ഇടാൻ പോകുന്നത്. ഫുഡ് ഇട്ടിട്ട് ഈ കാണുന്ന മീനിനെല്ലാം നമ്മൾ ഇന്ന് ഇന്ന് വറക്കും. നമ്മൾ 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 പൊളിക്കുന്നു. ഇത് കാണിച്ച് എങ്ങനെ ഗൈസ് പാറ്റ എൻ്റെ പൊന്നെ.
വറുത്ത് കറി വെച്ചിട്ട്
എന്തായാലും പൂശാനുള്ള
അതുകൊണ്ട് ഗൈസ് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഒന്നും കാണത്തില്ല. നമുക്ക് നോക്കാം. എടാ മോനെ സീൻ ഗൈസ് കാണിച്ച്.
കുറിച്ചല്ലേ
കുറിച്ചിയാ
എടാ ഇത് റെഡ് I, red I അല്ലേ? എടാ മോനെ കൈവിട്ടേ. അയ്യോ പോയി.
കുറിച്ചി കുറിച്ചിയാന്ന്
ആ ആ പാറ്റിങ് എടുക്ക, പാറ്റിങ് എടുക്ക്, റീയൂസ് ചെയ്യാം.
പാറ്റൊക്കെ വിഴുങ്ങി.
പാറ്റയൊക്കെ
അത് റീയൂസ് ചെയ്യാം. ഇങ്ങ് ചോദിക്കേ
താടാ
താ മോനു,
മോനെ, ഇങ്ങ് തന്നെ നിന്നെ എന്തായാലും പിടിച്ച്.
മോനു തരൂ
തരത്തില്ല, കൊന്നാലും തരത്തില്ല.
താടാ മോനൊക്കെ താടാ.
എന്നൊക്കെ കേട്ടോ.
എടാ പാറ്റിങ് മേടിക്കടാ വയറ്റിന്ന്.
ചോദിച്ചു മേടിച്ചു, ഞാൻ മേടിച്ചിട്ട് വരാം.
ഗൈസ് ഇതാണ് നമ്മുടെ മീൻ.
സക്സസ്.
നൈസ് അല്ലേ?
ടട്ടണ
ഓ യാ മോനെ. ഗൈസ് നമ്മൾ അടുത്ത വരെ ചൂണ്ടിട്ട് മീനിനെടുക്കാൻ പോവാണ്.
ഇത് നിങ്ങൾ മീനെ വളർത്തുന്ന കുളമാണോ?
കൊള്ളല്ലേ? ഞാൻ ഞാൻ എന്നിട്ട് നോക്കാം അടുത്തേ. അപ്പൊ ഗൈസ് നമ്മൾ ഇടാൻ പോവാണ്. ഇതങ്ങനെ വെള്ളത്തിലോട്ട് ഇട്ടാ മതിയല്ലോ.
അങ്ങനെ ഗോപികൃഷ്ണയുടെ ആദ്യത്തെ ചൂണ്ടയിടൽ. സ്വാഹ സ്വാഹ.
ആ എടുത്തേ എടുത്തേ.
കിട്ടി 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 കിട്ടി. കളഞ്ഞു കളഞ്ഞു കളഞ്ഞു.
ഇനി കടിക്കില്ല, അത് അത് പോയി, അത് ഇതിന്റെ പ്രാണനും കൊണ്ട് പോയി. ഇനി ഇത് പരിസരത്ത് വരത്തില്ല.
അയ്യോ ഗൈസ് ആദ്യമായിട്ട് ചൂണ്ടിയിട്ടത്
വിഷമായോ? ആ സങ്കടം മോഹം ഒന്ന് കാണിച്ചേ.
അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത്. അവിടെ വേറൊരു ഫിഷർമാനെ നമുക്ക് കാണാൻ സാധിക്കും.
ഒറ്റയ്ക്ക് വഴിവിട്ട് വന്നവനാണ്, ഒറ്റയ്ക്ക് വഴിവിട്ട് വന്ന.
അതെ ഓക്കെ, നമുക്ക് ഈ ബ്രഷ് ഇട്ട് നോക്കാം.
എവിടെ എല്ലാം മനസ്സിലായി, എല്ലാം മനസ്സിലായി.
സ്ഥലം വെച്ചാലും പോയി നമ്മൾ പിടിച്ചിട്ട് അതിന് തിരിച്ചു വിട്ടാ ഇത് പോയി ബാക്കി മീനോടെല്ലാം പറയും ഇതെങ്ങനെ ചൂണ്ടിടുന്നുണ്ട്.
നമ്മൾ സംസാരിക്കാൻ കഴിയത്തില്ലല്ലോ മീൻ.
ഓ ശരിയാ ശരിയാ ശരിയാ, ആ സത്യ സത്യ സത്യ.
കേമൻ തന്നെ.
മീൻകറി വെക്കാനുള്ള കിട്ടുമോ? എന്തായിരുന്നു ഗൈസ് നമ്മൾ വിചാരിച്ച പോലെ എല്ലാം പി എച്ച് ഡി എടുത്ത മീനുകളാണ്.
ഇല്ല,
ഗൈസ് നമ്മൾ നമ്മൾ തോൽക്കില്ല, നമ്മൾ ഇനിയും ഒരെണ്ണം കൂടെ പിടിക്കുമെന്നുള്ള ധൈര്യത്തിൽ, മനോധൈര്യത്തിൽ നമ്മൾ വീണ്ടും നിൽക്കുകയാണ്.
അത് വലിയ പാറ്റയാണോ?
തോക്കില്ല എന്ന എന്ന ഉറച്ച വിശ്വാസത്തോടെ നമ്മൾ വീണ്ടും ഇടുകയാണ് സുഹൃത്തുക്കളെ.
ഇതേലും കിട്ടിയില്ല, നാണക്കേടാ.
ഒരെണ്ണം കിട്ടിയില്ല, അതെന്നെ ഭാഗ്യം.
പക്ഷെ അത് ആ അത് കുറച്ചും കൂടി ദൂരത്തോട്ടിട്ടോ.
അത് വീഡിയോ.
എൻ്റെ മാത്രമല്ല നമ്മുടെ എല്ലാ മനസ്സങ്ങനെ പ്രാർത്ഥിക്കും.
അതെ,
ഗൈസ് ലൈക്ക് അടിക്കൂ, വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കൂ.
നൂറ് ശതമാനം വിജയം. കൊറേ നേരം പറഞ്ഞിട്ട് അവൻ ചൂണ്ടിട്ടിട്ട് ഒന്നും കിട്ടിയില്ല.
മോനെ ഞങ്ങൾക്ക് നാലെണ്ണം കിട്ടി. കിട്ടി കിട്ടി. ചെറിയൊരു പ്രശ്നമുണ്ട്, നമ്മള് മീൻകാരന്റെ ഒരു ഇതനുസരിച്ച് എന്ത് ചെയ്ത് ആ മീനെന്ത് ഗൈസ് ഗൈസ് മീനിനെ നമ്മൾ ഏറി കയറ്റിയിരിക്കുകയാണ്.
മീൻ എവിടെയാണ്? മീൻ തൂങ്ങി മരിക്കണം.
ഞാൻ മാത്രല്ല, ഇപ്പൊ മീന് കയറി.
തൂങ്ങിച്ചാകാനായിരുന്നു അതിന്റെ അതിന്റെ വിധി.
ഗൈസ് വെള്ളത്തിലിരുന്ന മീനെ നമ്മൾ കഴിച്ച് ഗൈസ് നമ്മള് ഇച്ചിരി ആക്രാന്തം നമുക്ക് ഇച്ചിരി കൂടിപ്പോയി.
അല്ല, മരത്തിൽ പിടിച്ചെടുത്ത്.
കൗതുക ലേശം.
മീൻ ഇച്ചിരി എയറിലായി പോയി ഗൈസ്. കാണിച്ച ഏത് മീനത്? ഉഫ്, കാരണം ഈ കാണുന്ന മീനെ നമ്മൾ വണ്ടർല റൈഡ് കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും മീൻ പറക്കുന്നത്. മീൻ പറന്ന് ഗൈസ്.
ഇലകൾ ഇലകളെ പ്രണയിച്ചവൻ.
ഓ ഗൈസ് കണ്ടോ, ഈ കാണുന്ന മീനുകളെല്ലാം നമ്മൾ ഇന്ന് പിടിച്ചാണ്.
ഒരുത്തൻ അവിടെ കുറെ നേരമായിട്ട്
ഇത്ര നേരം തിന്നോണ്ടിരുന്നേ, ഇപ്പൊ ഇരിക്കുന്നു.
മോനെ വല്ല നടക്കുവോ? ആരെ? നൂറ് ശതമാനം വിജയം ഗൈസ്. നമ്മൾ അടുത്തത് വീണ്ടും സെറ്റാക്കാൻ പോവാണ്. നമ്മൾ എപ്പോഴും പതുക്കെ മീനോട് സംസാരിക്കണം.
ആ വലിച്ചോ വലിച്ചോ വലിച്ചോ.
നമ്മളപ്പോ ഉച്ചക്കത്തെ ലഞ്ച് Supply ചെയ്തിട്ടുണ്ട്.
As usual.
ഗൈസ്, ജീനറ്റിന്റെ ഒരു പുതിയ ഐഡിയ കിട്ടിയിട്ടുണ്ട്. ഈ സ്ഥലത്ത് നമ്മൾ തുടർച്ചയായി ഇട്ടത് കൊണ്ടായിരിക്കാം മേ ബി മീനൊന്നും കുത്താത്തത്.
മീനെ കിട്ടാതെ ഇത്തവണ മീനെ കിട്ടാ.
കാരണം നമ്മൾ നമ്മൾ നേരത്തെ മീനിനെ ഇട്ടപ്പോൾ ആ മീൻ എല്ലാവരോടും പോയി പറഞ്ഞു കാണും മിക്കവാറും. ഈ സ്ഥലം കണ്ടോ, ഇതുപോലെ ഫുൾ പച്ചപ്പാണ് ഗൈസ്. ഈ സൈഡിൽ ഇങ്ങനെ നടക്കുന്ന എന്ത് ഓ ഗൈസ് കണ്ട പാഷൻ ഫ്രൂട്ട്.
കണ്ടു, ഷൂ ഷൂവിൽ അലങ്കരിച്ചിരിക്കുന്നു.
ഓടോ മോനെ
ആ, അത് ഷൂ ആണ്.
സീ ഗൈസ്, ഒരു ഷൂ പോലും കളയുന്നില്ല ഗൈസ്. ക്രിയേറ്റിവിറ്റിയുടെ അങ്ങേ അറ്റമാണ്. ഇവനല്ല, ഇവരുടെ വീട്ടുകാർ. മൊത്തം ചെളിയ ഗൈസ്. കഴിഞ്ഞ ആഴ്ച ഒന്ന് പുറത്ത് പോയി വന്നപ്പോഴത്തേക്ക് കുളിപ്പിക്കാറായി. സർവീസിന് കൊടുക്കാൻ സമയമായി. ഇരുപതിനായിരം കിലോമീറ്ററിന് സർവീസിന് കൊടുക്കാൻ സമയം. ഇനി സർവീസ് പാഷൻ ഫ്രൂട്ട് നൈസ്. അപ്പൊ നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മൾ നല്ല കിടിലൻ ഫ്രൈഡ് റൈസ്.
ഡൽഹിയിൽ എപ്പോഴും ഫുഡ് ബ്ലോഗ് പോകും. നല്ല ഫ്രൈഡ് റൈസ് ആണ്.
കമോൺ ചേട്ടാ. അതെ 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 ഗൈസ്, ഇവിടെ വീട്ടുകാരുണ്ട്. വീട്ടുകാരെ കാണിക്കാൻ അവരുടെ ഇൻട്രോവേർട്ടുകളായതുകൊണ്ട് അവരുടെ അധ്യാപകരാണ് ഗൈസ്. ഈ വീട് ഈ കുടുംബം മൊത്തം അധ്യാപകരാണ്. ഇതുവരെ കണ്ടതിൽ വെച്ച്
പ്രകൃതി പ്രകൃതി മനോഹാരിത.
അതെ, നല്ല വീടായിരുന്നു.
അതെ അതെ അവർ വീടിനെക്കാട്ടി കൂടുതൽ എനിക്ക് തോന്നുന്നു പ്രകൃതിയാണ്
ഗാർഡനും പ്രകൃതിയും.
ഔട്ട്ഡോർ ആക്ടിവിറ്റി.
പ്രകൃതിയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്.
എൻ എസ് എസ്കാരാണെന്നാണ് തോന്നുന്നത്.
അതെ ആണോ?
അവരെല്ലാം എൻ എസ് എസ്കാരാണ്.
എന്നാ ഇനി കൊള്ളാം ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. ഈ ഒരു കുട്ടി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ ഓരോന്നിനും ഡീറ്റെയിൽ ആയിട്ടുള്ള മിനി വ്ളോഗ് നമ്മുടെ ചാനലിൽ തന്നെ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഷോർട്ട് സെക്ഷനിൽ കാണാൻ സാധിക്കും. ഈ ഒരു വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ അടുത്തൊരു കിടിലൻ കിടിലൻ വ്ളോഗായിട്ട് കണ്ടുമുട്ടുന്ന പ്രതീക്ഷയോടെ ബൈ ബൈ.
അത് കുടുംബാണേ കേന്തില്ലാകൈ വരും കാட்சியெல்லாம் കൺമണിയെ ഒരു കാണാതെ ഒരു നാൾ കണ്ണുക്കൊള്ള ഇണിയും തരതക്ക് ഓ തിന്നിക്ക്.